നവീൻ ബാബു വിട പറഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോഴും കുടുംബം നിയമ പോരാട്ടം തുടരുകയാണ്. സി ബി ഐ അന്വേഷണമെന്ന കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതിയും സുപ്രീം കോടതിയും തള്ളിയെങ്കിലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും എന്നാണ് കുടുംബം ഇപ്പോഴും കരുതുന്നത്.
നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നാലെ തന്നെ ഗൂഢാലോചനയുണ്ടെന്നാരോപിച്ച് കുടുംബം രംഗത്തെത്തിയിരുന്നു. സമഗ്രമായ അന്വേഷണമാണ് കുടുംബം ആവശ്യപ്പെട്ടത്.
കേസിൽ പ്രതിയാക്കണമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. കാര്യം ഈ കുറ്റം ചെയ്തിരിക്കുന്നത് ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങൾ വേറൊരു പ്രശാന്തൻ എന്ന് പറഞ്ഞ ആളിനെതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഇവർക്കെതിരെ കേസെടുക്കണം. ഈ കേസ് എഫ് I R ഇട്ട് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം.
ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയെ ആത്മഹത്യാ പ്രേരണയ്ക്ക് പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നാലെ കേസന്വേഷണം സർക്കാർ എസ് ഐ ടിക്ക് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറിന് കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ സി ബി ഐ അന്വേഷണ ആവശ്യം ഹൈക്കോടതി തള്ളി. മാർച്ച് മാസത്തിൽ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ മഞ്ജുഷ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും തള്ളി. ഇതേ മാസം എസ് ഐ ടി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. പി പി ദിവ്യയെ കേസിലെ ഏക പ്രതിയാക്കിയായിരുന്നു കുറ്റപത്രം. പിന്നാലെ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും മതിയായ കാരണങ്ങളില്ലെന്ന് നിരീക്ഷിച്ച് സുപ്രീം കോടതിയും ഹർജി തള്ളി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ എസ് ഐ ടിയുടെ അന്വേഷണം തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി തുടരന്വേഷണം ആവശ്യപ്പെട്ട് Manjusha Kannur judicial first class magistrate കോടതിയിൽ വീണ്ടും ഹർജിയുമായെത്തി. എന്നാൽ കുടുംബത്തിന്റെ ആവശ്യം അവിടെയും നിരാകരിക്കപ്പെട്ടു. സമാന ആവശ്യമുന്നയിച്ച് നിലവിൽ തലശ്ശേരി സെഷൻസ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കുടുംബം. മഞ്ജുഷ നൽകിയ ഹർജി ഡിസംബറിൽ കോടതി പരിഗണിക്കും. Twenty four Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.